ഫാമിലി മാരേജ് ആയതുകൊണ്ട് തന്നെ നേരത്തെ പോവാൻ നിരിച്ചത്. എന്നിട്ടെല്ലാം നമ്മളത്തേക്ക് ലേറ്റ് ആയി. ചടപടാക്കി പാഞ്ഞ് അടുത്തൊക്കെ എത്തി മിറർ കണ്ടിട്ട് മിററിൽ ജസ്റ്റ് ഒരു വീഡിയോ. ഏടെ മംഗല പരിപാടി ഉണ്ടെങ്കിലും നമ്മളെ പ്രധാന ഫോട്ടോസ് വീഡിയോസ് അയക്കും. എന്തായാലും ബാക്കി പരിപാടിയെല്ലാം ചോറ് കഴിച്ചിട്ട് മതി. ഏനെ ഫോട്ടോസിന്റെ വീഡിയോസിന്റെ മംഗല പുള്ളമാരെയും തളച്ചിമാരെല്ലാം കൂട്ടിയിട്ട് ഒരു വീഡിയോ എടുത്തു. ഗാലറി നോക്കുമ്പോഴത്തേക്ക് ഫോണിൽ ഇങ്ങനത്തെ വീഡിയോസ് എല്ലാം കുറേ. പുതിയാപ്പിള പെണ്ണിന്റെ അടുത്തൊക്കെ പോകുമ്പോഴത്തേക്ക് പൂ കൊടുക്കണമല്ലോ. അങ്ങനെ പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് നിന്നിട്ടുള്ള പുള്ളമാരെല്ലാം ലായിജുന് എത്ര ദ്രോഹിച്ചാലും ലായിജുല അതൊക്കെ കളിയില്ല. പുതിയാപ്പിളയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യലുണ്ട്. ഒരു ശ്വാസം വിടുന്ന സ്ഥലം പോലും കൊടുക്കുന്നില്ല. പുള്ളമാരെല്ലാം ഇവിടെ പൂ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്റെ നെസൽ വേറെ പണിയിലുള്ള. ഉപ്പപ്പനെ കണ്ടേ ഓക്ക് ഉപ്പപ്പ മതി, വേറെ ആരും വേണ്ട. അങ്ങനെ ഓറെല്ലാം പെണ്ണിന്റെ അടുത്തൊക്കെ പോയിട്ടാകുമ്പോ ഓള് തുടങ്ങി എന്നോട് കൂക്കാൻ. അങ്ങനെ നേരെ കൊണ്ടിട്ട് ഓളോർ കള്ളന്മാർ എന്നെ കൂട്ടാതെ ഫോട്ടോ എടുക്കുന്നത്, എന്നെ കാണുമ്പോ വിളിച്ചത്. ഫുഡും ക്യാമറ ഓറ കയ്യിൽ കിട്ടിയെങ്കിൽ ആർക്കോ വേറെ ആരും ഓർമ്മയുണ്ടായില്ല. എന്നോട് നിരഞ്ഞ ഫോട്ടോ എടുക്കുന്നു, why not, ഞാൻ ഫോട്ടോ എടുത്തു കൊടുത്തു. ഞാനൊരു സെലിബ്രിറ്റി എന്നുള്ള ഒരു ബമ്പൊന്നും കാണിച്ചില്ല. പുള്ളമാരെ കാര്യമായ ഡാൻസ്. ഇന്നലെ പുതിയാപ്പിളിന്റെ റൂം കണ്ടിട്ട് ഇന്നെങ്കിലും നോക്കിയാലോ. ഏടെ മിറർ ഉണ്ടെങ്കിലും ഞമ്മ ഒന്ന് കണ്ടില്ലെങ്കിൽ ശരിയേയില്ല. അത്ര അറ്റാച്ച്മെന്റാ ഞമ്മ. ഓളണിച്ചിട്ട് വന്നും ചെയ്ത് ആരാന്ന് ഇങ്ങനെ നോക്കുന്നത്. എല്ലാരും പെണ്ണിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിട്ട് കാര്യമായിട്ട് കാത്തുക്കുന്നുണ്ട്. ബസ് ഉണ്ടെന്ന് പറയുമ്പോ എല്ലാവരും പാഞ്ഞു പോകുന്നുണ്ട്. ബസ്സിന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിട്ട് എത്ര നടന്ന് റബ്ബേ. നടന്നിട്ട് അടുത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഉപകാരമില്ലാതെ ബസ്സിൽ ആള് നിറഞ്ഞിട്ടില്ല, ഞമ്മ മാത്രം ബാക്കി. എന്നെന്താക്കുന്ന് പറഞ്ഞ ആലോചിച്ച് നിൽക്കുമ്പോ ഒരാൾ ഇന്നോവ എടുത്തിട്ട് വരുന്നത്. ഇപ്പൊ എത്ര നന്നായി ആ ബസ്സിൽ തിക്കി തിരക്കിട്ട് പോണ്ടല്ലോ. എന്തായാലും നമ്മൾ വിശാലമായിട്ട് ഇരുന്നിട്ട് പോവാലോ. ഫുഡ് ഞാൻ നൂഡിൽസ് എടുത്തത്. പിന്നെ എന്തോ നൂഡിൽസ് തിന്നാൻ കഴിഞ്ഞ് തിരിച്ച് അതിലൊക്കെ എന്നെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പൊറോട്ടയും കറി എടുത്തു. നെസല്ലെങ്കിൽ ഒരു ഐസ്ക്രീം എങ്ങാന്ന് പറഞ്ഞിട്ട് എത്ര സമയം വെയിറ്റ് ആക്കിയത്. എല്ലായിടത്തും എന്തിനാന്തോ ഇങ്ങനെ ആക്കുന്നത്? ഇതിനേക്കാളും ഇരുന്നിടത്ത് തന്നെ ഓരോ ബോക്സ് കൊടുക്കുന്നല്ലേ ഏറ്റവും നല്ലത്. നമ്മളെ കൊണ്ടാക്കിയ ആൾക്കിട്ട് പോയി ബസ്സാണെങ്കിൽ ഫുള്ള്. ഞമ്മ ഇപ്പൊ എന്താക്കും?
ഗൈസ്, പെട്ട് ഗൈസ്. പുതിയ പെരക്കഞ്ച് പെട്ടില്ലേ? ഒരു മനുഷ്യനില്ല നമ്മളെ കൊണ്ടാക്കാൻ.
സൂര്യൻ ഉണ്ടാവാൻ നിന്ന നിപ്പാന്ന് സൂര്യൻ അസ്തമിച്ചിട്ട് അന്ന് നമുക്ക് വണ്ടി കിട്ടിയത്. അത്ര സമയം വെയിറ്റ് ആക്കി ഞമ്മ ലാസ്റ്റ് മംഗലപ്പേർക്കന്നെ എത്തി. നെസൽ പിന്നെയും തുടങ്ങി ആൾക്കൊള്ളാന്. എന്നെ എന്താക്കും ഞാൻ? എന്തായാലും ഇത്ര നിന്നല്ലേ, പുതിനാട്ടിനെ സ്റ്റേജിൽ കയറ്റുന്ന നോക്കിയിട്ട് തന്നെ പോവാന്ന് വിചാരിച്ചു. എന്നെ ഓരോ ഫോട്ടോസ് വീഡിയോ എല്ലാം എടുക്കുന്നത്. അപ്പൊ ഓക്കെ, ബൈ.